വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ കോർപ്പറേഷന്റെ നേതൃത്വത്തിലുള്ള ഓണാഘോഷ പരിപാടികൾ റദ്ദാക്കിയ തീരുമാനം പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് പുലിക്കളി സംഘങ്ങൾ മേയർക്ക് നിവേദനം നൽകി. പുലിക്കളി റദ്ദാക്കിയതോടെ പുലിക്കളി സംഘങ്ങൾ പ്രതിസന്ധിയിലേക്ക് നീങ്ങിയതോടെയാണ് തീരുമാനം പുനഃപരിശോധനാ നിവേദനം സംഘടന നൽകിയത്. പുലിക്കളിക്കായി പല സംഘങ്ങളും നേരത്തെ തന്നെ ഒരുക്കങ്ങൾ ആരംഭിച്ചിരുന്നു. പുലിമുഖങ്ങളുടെ നിർമ്മാണവും പുലികളുടെ ട്രൗസർ നിർമ്മാണവും കഴിഞ്ഞു. ടാബ്ലോ തുടങ്ങിയ മറ്റിനങ്ങൾ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. പുലിക്കളിയുമായി മുന്നോട്ടുപോയ പുലിക്കളി സംഘങ്ങൾ കടം വാങ്ങിയും പുലിവേഷക്കാർ, പുലി വരയ്ക്കുന്ന മെയ്യെഴുത്ത് ആർട്ടിസ്റ്റുകൾ, ടാബ്ലോ, പുലിക്കളി മേളം എന്നിവയ്ക്ക് നൽകിയ അഡ്വാൻസ് തുക നൽകുകയും ചെയ്തു. ഇനി എന്തു ചെയ്യുമെന്നറിയാത്ത നെട്ടോട്ടത്തിലാണ് പുലിക്കളി സംഘങ്ങൾ. ഇത്തവണ ഒൻപത് ടീമുകളാണ് രജിസ്റ്റർ ചെയ്തിരുന്നത്. കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നും അനുഭാവപൂർവമായ ഒരു സമീപനം ഉണ്ടാകണമെന്നാണ് പുലിക്കളി സംഘങ്ങൾ നിവേദനത്തിൽ ആവശ്യപ്പെട്ടത്. ആലോചിച്ച് തീരുമാനമറിയിക്കാമെന്ന് മേയർ അറിയിച്ചു. അതേസമയം കഴിഞ്ഞ ദിവസം ഒരു വിഭാഗം കുമ്മാട്ടി കൂട്ടായ്മ യോഗം ചേർന്ന് ഓണാഘോഷത്തോടനുബന്ധിച്ചുള്ള കുമ്മാട്ടിക്കളി നടത്താൻ തീരുമാനിച്ചിരുന്നു. മുപ്പത്തിയാറ് കുമ്മാട്ടി കൂട്ടായ്മകളാണ് തൃശൂരിൽ ചേർന്ന യോഗത്തിൽ പങ്കെടുത്തത്.